Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് Wayanadan Thoramangayanu. ഈ ഒരു Thoramanga നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഇതിൽ നിന്നും ഒരു പീസ് മാങ്ങ മതിയാവും നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് തിന്നാനായിട്ട്. അത്രയും ടേസ്റ്റിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഫ്ലഷോട് കൂടിയിട്ടുള്ള ഈ ഒരു Thoramanga തയ്യാറാക്കുന്നതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമുക്ക് നോമ്പിന് അത്താഴത്തിനൊക്കെ ഈ ഒരു മാങ്ങ മാത്രം മതി കേട്ടോ അത്താഴം കഴിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ സാധാരണ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറേ അധികം ഒരുമിച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇത് 2-3 വർഷം വരെയൊക്കെ കേടാവാതെ ഇരുന്നോളും. അപ്പോൾ ഞാനിന്നൊരു 7 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ടൊരു സ്റ്റീമറിലോട്ട് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി കേട്ടോ. 10, ചിലപ്പോൾ ചില മാങ്ങയ്ക്ക് ഒരു 15 മിനിറ്റോളം വേണ്ടി വന്നേക്കും. അതിൻ്റെ പാകം ഞാൻ ഇത് വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാനൊരു ഏകദേശം 10 മിനിറ്റോളാണ് ഇത് സ്റ്റീം ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ വിരൽ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഒന്ന് അമർന്ന് കിട്ടണം, കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കുഴിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. എന്നാൽ ഒരുപാട് സമയം വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോവാതെയും ശ്രദ്ധിക്കുക. ഞാനൊരു 10 മിനിറ്റ് മാത്രമേ സ്റ്റീം ചെയ്തെടുത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വിരൽ വെക്കുന്ന സമയത്ത് കണ്ടില്ലേ, നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ കുറച്ചൊന്ന് കുഴിഞ്ഞ് വരും. ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളിത് സ്റ്റീമറിന് മാറ്റിയിട്ടിപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇനി മാങ്ങ നമുക്ക് 3 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മിഡിലിൽ ആ ഒരു സീഡ് വരുന്ന ഭാഗം അതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് ഈ 2 ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ സീഡ് ഇളം സീഡായതുകൊണ്ട് ഞാനങ്ങ് എടുത്ത് മാറ്റുകയാണ്. നമുക്ക് കുറച്ചുകൂടി മൂത്ത് കഴിഞ്ഞാൽ എടുത്ത് മാറ്റാൻ പറ്റില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഉണക്കിയെടുക്കാവുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇളം സീഡാണെങ്കിൽ എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഹാർഡായി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഉണക്കിയെടുത്താൽ മതി, എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പാകത്തിലുള്ളതാണ് കേട്ടോ നല്ലത്. കുറച്ച് സീഡ് കുറച്ച് ഹാർഡായിട്ട് വരുന്ന ഒരു പാകത്തിലാണ് ഏറ്റവും നല്ലത്. ഞാൻ എടുത്തതിൽ രണ്ടും ഉണ്ടായിന്ന് മാത്രം, പക്ഷേ ഏറ്റവും നല്ലത് ഇതുപോലെ കുറച്ച് ഹാർഡായിട്ടുള്ള സീഡ് വരുമ്പോഴാണ്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് മൂത്ത് പോവാത്ത മാങ്ങ, അതായത് കുറച്ചുകൂടി മൂത്ത് ഇതിൻ്റെ കളറ് മാറി വരുമല്ലോ, ചെറിയൊരു യെല്ലോ അല്ലെങ്കിൽ റെഡ് കളറൊക്കെ ആയി വരില്ലേ, അതിനേക്കാളും നല്ലത് ഈ ഒരു കളറിൽ തന്നെ ഇരിക്കുമ്പോഴാണ്. പക്ഷെ സീഡ്സ് കുറച്ചുകൂടി ആവണം, അതായത് കുറച്ചുകൂടി മൂക്കണം. എന്നാൽ അധികം മൂത്തിട്ട് ആ ഒരു കളറ് മാറാനും പാടില്ല കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങ ഓരോന്നും ഇതുപോലെ 3ആയിട്ട് കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. കുറച്ചധികം ഉപ്പ് വേണം. ഈ ഉപ്പ് വേറൊരു പാത്രത്തിലെടുത്തതിന് ശേഷം ഇതുപോലെ ഓരോ മാങ്ങ എടുത്തിട്ട് ഉപ്പിൽ നന്നായിട്ടങ്ങ് മുക്കിയെടുക്കണം. ഈ മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഉപ്പിങ്ങനെ പിടിച്ചിരിക്കണം. അതിനായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് ഉപ്പിലങ്ങ് മുക്കിയെടുക്കാം.
അതിനുശേഷം ഇത് നമുക്ക് ഈ പ്ലേറ്റിൻ്റെ ഒരു സൈഡിലോട്ടായിട്ട് മാറ്റി വെക്കാം. ഓരോ മാങ്ങ എടുത്തിട്ട് ഇതേപോലെ ഉപ്പ് നന്നായിട്ടങ്ങ് കവർ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ മുഴുവൻ മാങ്ങയും ഇതുപോലെ ഉപ്പിൽ നല്ലതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഉപ്പിൽ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഇത് വെയിലത്ത് വെക്കുകയാണ്. അപ്പോൾ ഉണക്കുന്ന സമയത്ത് നല്ല വെയിലുള്ള മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് 2 ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. ഇതിപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ഉണ്ടാക്കിയത് ഈ ഒരു ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഞാനൊരു 3 ദിവസം ഉണക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം ഉണക്കിയെടുക്കാം. മഴക്കാലത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വെയിൽ അധികം കിട്ടില്ലല്ലോ. അപ്പോൾ നല്ല വെയിലുള്ള സമയം നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഞാനൊരു 3 ദിവസം ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മൂന്നാമത്തെ ദിവസം ഉണക്കിയതിന് ശേഷമുള്ള മാങ്ങയാണിത്. ഈ ഒരു രീതിയിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഇതിന് നല്ല ഫ്ലഷൊക്കെ ഉണ്ടാവും കേട്ടോ. ഉൾഭാഗത്ത് നല്ല ഫ്ലഷ് ഉണ്ടാവും. ഈ രണ്ട് സൈഡിലൊക്കെയാണ് നല്ലോണം അതിൻ്റെ തൊലിയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉള്ളിൽ നല്ല ഫ്ലഷും ഉണ്ടാവും. ആ ഒരു പാകത്തിൽ എടുക്കുന്നതാണ് നല്ലത്. അധികം മുഴുവൻ ഫ്ലഷ് ഉണങ്ങിക്കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മസാലപ്പൊടി നമുക്കിനി വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ അടികട്ടിയുള്ളൊരു പാത്രം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കുക, 1 ടേബിൾ സ്പൂൺ കടുക്, പിന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകം. ഇത്രയും എടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു വറുത്ത സ്മെല്ല് വരണം, നല്ലൊരു റോസ്റ്റ് ചെയ്ത സ്മെല്ല് വരണം. അത്രയും സമയം ഇതിങ്ങനെ വറുത്തെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉണക്കമുളകാണ് കേട്ടോ. ഞാൻ കാശ്മീരി മുളകാണ് എടുത്തത്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് എടുക്കാം. ഒരു 12ഓളം മുളക് എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കപ്പോളം മുളക് എടുക്കുക. മുളക് ഞാനിതിലേക്ക് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മുളകും കൂടി നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് ചേർത്തിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാവും. ഈ മസാല പൗഡറിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉണക്കമുളകും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം നമുക്കിതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ ഈ ഒരു മസാലപ്പൊടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കുറച്ചൊന്ന് ചൂട് കുറയുന്ന സമയത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തൊറ മാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു പൗഡർ, ഈ ഒരു മസാലപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. 1.5-2 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. നമ്മൾ മാങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി ഉപ്പ് മസാലപ്പൊടിയിലും കൂടി ചേർക്കണം.
പിന്നെ നമുക്ക് വേണ്ടത് സിർക്ക, അതായത് വിനാഗിരിയാണ്. അത് ഏകദേശം അരക്കപ്പ് മുക്കാൽ കപ്പോളം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഓരോന്നായിട്ട് എടുത്ത് ഈ വിനാഗിരിയിൽ സിർക്കയിൽ നല്ലതുപോലെ അങ്ങ് മുക്കിയെടുക്കുക കേട്ടോ. അതിൻ്റെ ഓരോ ഭാഗത്തും സിർക്ക എത്തുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് മുക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ മാങ്ങ കേടാവാതെ കുറേ നാൾ ഇരുന്നോളും. അപ്പോൾ ഇതെല്ലാം മാങ്ങയുടെ പീസും സിർക്കയിൽ മുക്കിയിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു തൊറമാങ്ങയുടെ മസാലപ്പൊടി മാങ്ങയിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയ ഈ മസാലപ്പൊടിയുടെ പകുതി പോലും നമുക്ക് ഇത്രയും മാങ്ങയ്ക്ക് ആവശ്യമില്ല കേട്ടോ. ഒരു കാൽഭാഗം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് നമുക്ക് ധാരാളം മാങ്ങ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ബൗളിങ്ങനെ ചുറ്റിച്ച് എല്ലാ ഭാഗത്തും ഇത് പൊടി പിടിച്ചിരിക്കണം മാങ്ങയിൽ. അപ്പോൾ പൊടി കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ബാക്കി പൊടി നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ ആക്കി വെച്ചിട്ട് കുറേ കാലം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അതും വർഷങ്ങളോളം 2-3 വർഷമൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിന് മസാലപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഈ മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഈ മസാലപ്പൊടി എത്തുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ വലിയ ബൗളിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇത്രയും മസാലപ്പൊടി ബാക്കിയുണ്ട്. ഇത് നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ഒരു കുപ്പിയിലേക്ക് ആക്കി വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തൊറമാങ്ങ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന്. ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവും. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിത് വീട്ടിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. പുറത്തെ മസാലയും ഈ ഒരു ഉണക്കിയെടുത്ത തൊറമാങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ 2-3 വർഷം വരെയൊക്കെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. നമ്മളിത് ഉണ്ടാക്കിയിട്ട് കുറഞ്ഞതൊരു 6 മാസമൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഒന്നുകൂടി ടേസ്റ്റ്. പക്ഷെ എന്നാലും നിങ്ങൾ ഇപ്രാവശ്യത്തെ നോമ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. ഉണ്ടാക്കി ഉടനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെച്ചിരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ തൈരിൽ മിക്സ് ചെയ്തിട്ടും ഇത് കഴിക്കാം കേട്ടോ. നമ്മുടെ നല്ല കട്ട തൈര് എടുത്തിട്ട് അതിലേക്കൊരു തൊറമാങ്ങ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചോറിന് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ മാങ്ങ അലിയിച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ സൂക്ഷിച്ചാലാണ് കുറേ നാൾ എത്തുന്നത്. അല്ലെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ ഒക്കെ നല്ലതുപോലെ കവർ ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ നല്ല ക്വാളിറ്റിയുള്ള കവറാണെങ്കിൽ അതിലും സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.